നമസ്കാരം. വിത്തുകളിൽ വ്യാപകമായി നമ്മുടെ ഡയറ്റിൽ സ്ഥാനം പിടിച്ച ഒന്നാണ് chia seed. നിരവധി പോഷക ഗുണങ്ങളുള്ള ഒന്നാണിത്. മെക്സിക്കോയിലും തെക്കേ അമേരിക്കയിലും കൂടുതലായി കാണപ്പെടുന്ന സാൽവിയ ഹിസ്പാനിക്ക എന്ന ചെടിയുടേതാണ് ഈ കുഞ്ഞൻ വിത്തുകൾ. ദിവസവും രാവിലെ chia seeds കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പോഷക സമൃദ്ധമാണ് ചിയ സീഡുകൾ. ഇവയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, പ്രോട്ടീൻ, ഫൈബർ തുടങ്ങിയ പോഷകങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ കൂടാതെ കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് തുടങ്ങി അവശ്യധാതുക്കളാലും സമ്പന്നമാണ് ചിയ. നൂറ് ഗ്രാം ചിയ സീഡിൽ പതിനാറ് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. നാൽപ്പത്തി രണ്ട് ഗ്രാമാണ് ഡയറ്ററി ഫൈബറിന്റെ അളവ്. ഇതുകൊണ്ടൊക്കെ തന്നെ തടി കുറയ്ക്കാൻ വളരെ ഉത്തമമാണിവ. പലപ്പോഴും ചിയ സീഡുകൾ ഓട്സിനൊപ്പം ചേർത്താണ് നമ്മൾ കഴിക്കാറുള്ളത്. ചില സ്മൂത്തികളിലും ചേർക്കാറുണ്ട്. ഇവയ്ക്കൊപ്പം വിവിധ തരം പഴങ്ങളും വിത്തുകളും നട്ട്സുമെല്ലാം ഉപയോഗിക്കാറുമുണ്ട്. എന്നാൽ ചില ഭക്ഷണങ്ങൾ ചിയ സീഡിനൊപ്പം കഴിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്നുണ്ട്. അത്തരം ഭക്ഷണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചിയ വിത്തുകളിൽ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വലിയ അളവിൽ കഴിക്കുമ്പോഴോ സിട്രസ് പഴങ്ങൾ പോലുള്ള അസിഡിറ്റിയുള്ള ഭക്ഷണങ്ങളുമായി ചേർത്ത് കഴിക്കുമ്പോഴോ വയറിളക്കം പോലുള്ള അസ്വസ്ഥതകൾ കാരണമായേക്കാം. അതിനാൽ ഓറഞ്ച്, ചെറുനാരങ്ങ, കിവി പോലുള്ള സിട്രസ് പഴങ്ങൾ ഒഴിവാക്കാവുന്നതാണ്. ഇവയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ സി ആണ് പ്രശ്നക്കാരൻ. സംസ്കരിച്ച ഭക്ഷണങ്ങളിൽ ഉയർന്ന അളവിൽ കലോറിയും കൊഴുപ്പുകളും ഉപ്പും പഞ്ചസാരയുമെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് അമിതമായി കഴിക്കുന്നത് ശരീരഭാരം കൂടാനും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കാരണമായേക്കാം. രക്തസമ്മർദ്ദം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇവ ഉണ്ടാക്കും. ചിയ സീഡുകൾ സംസ്കരിച്ച ഭക്ഷണങ്ങളും കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയർത്തുകയും വയറുവേദന പോലുള്ള ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്തേക്കാം. പാല്, ചീസ് തുടങ്ങിയ പാൽ ഉൽപ്പന്നങ്ങൾക്കൊപ്പം ചിയ സീഡ് കഴിക്കുന്നത് ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് വയറുവേദന പോലുള്ള അസ്വസ്ഥതക്ക് കാരണമാകുന്നുണ്ട്. കഫീൻ അടങ്ങിയ പാനീയങ്ങൾക്കൊപ്പം ചിയ സീഡ് ചേർക്കുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. കഫീൻ നിർജ്ജലീകരണം ഉണ്ടാക്കുന്നതാണ്. അതുവഴി ചിയ സീഡുകൾ കൂടുതൽ വെള്ളം ആഗിരണം ചെയ്യുന്നത് തടയാൻ കാരണമാകും. ചിയ സീഡ് രാവിലെ കഴിക്കുന്നത് ആ ദിവസത്തെ മുഴുവൻ ഊർജം പ്രദാനം ചെയ്യാൻ സഹായിക്കുന്നതാണ്. പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, ആരോഗ്യകരമായ കൊഴുപ്പ്, നാരുകൾ എന്നിവ ഇതിലുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുടെ മികച്ച സ്രോതസ്സാണ് chia seeds. അതിനാൽ ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ നല്ലതാണ്. തലച്ചോറിന്റെ ആരോഗ്യത്തിനും പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഇവ ഗുണം ചെയ്യുന്നുണ്ട്. ഫൈബറും കാൽസ്യവും സിങ്കും അയേണും മറ്റ് ആന്റി ഓക്സിഡന്റുകളും ധാരാളം അടങ്ങിയ ഇവ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നുണ്ട്. ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധത്തെ അകറ്റുകയും ചെയ്യുന്നുണ്ട്. ദിവസം രണ്ട് സ്പൂൺ ചിയ സീഡ് വരെ കഴിക്കാവുന്നതാണ്.